തൊട്ടതിലും പിടിച്ചതിലും എല്ലാം അഴിമതിയും സ്വജനപക്ഷപാതവും. എന്തിനേറെ ശബരിമല അയ്യൻ്റെ സ്വർണവും വിഗ്രഹങ്ങൾ ഉൾപ്പെടെ മറ്റു പല ക്ഷേത്രങ്ങളിൽ നിന്നും മോഷ്ടിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടത്തിയും കട്ടും മോഷ്ടിച്ചും അഴിമതിയുടെ കുംഭകോണങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ. ഒരു കൊടും ക്രിമിനലിൻ്റെ തൊണ്ടി മുതലായ ജട്ടി കോടതിയിലെ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് അടിച്ചു മാറ്റിയിട്ട് അയാളെ നാടുവിടാൻ സഹായിച്ചവൻ നമ്മളെ നയിച്ചു. ഇപ്പോഴും ആ മുന്നണിയിൽ പെടുന്ന ആളാണ്, എം എൽ എ ആയി മത്സരിക്കാനിരുന്നതാണ്. ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ആരാണ്? ഇവരുടെ രാജാവാണ്. എന്നിട്ട് ഇത്രയൊക്കെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഉടുതുണിയില്ലാതെ നിൽക്കുന്ന ഇവരാണ് ഇന്ന് വെനിസ്വേലയെ കിലോമീറ്ററുകൾക്കൊക്കെ ഏഴാം കടലിനക്കരെ കിടക്കുന്ന തെക്കേ അമേരിക്കയിലെ ഒരു രാജ്യത്തെ അവിടുത്തെ ജനങ്ങൾ ഇന്ന് തെരുവിലിറങ്ങി ആഹ്ലാദിക്കുകയാണ്. ഇവൻ്റെ സോഷ്യലിസം, യുവന്മാരുടെ സോഷ്യലിസം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിണിയാണ്. ലോകത്തിലെ ഓയിലിൻ്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്തുള്ള ഒരു രാജ്യം വർഷങ്ങൾ കൊണ്ട് പട്ടിണിയിലാണ്. ജനങ്ങൾ ശരീരം വിറ്റ് ജീവിക്കുന്നു. അപ്പോഴും ഈ രാജാവും പരിവാരങ്ങളും തിന്നു ചീർത്തു വരികയും ചെയ്യുന്നു. ഇതെന്തൊരു വിരോധാഭാസം! അവരെയാണ് ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ കുറേ എണ്ണം പട്ടി ഷോയായിട്ട് ഇറങ്ങാൻ പോകുന്നു. ഇറങ്ങിക്കഴിഞ്ഞു. ഏറ്റവും വലിയ ഫോ പോസ്റ്റിട്ട ഒരു പൂമരൻ ഉപയോഗിക്കുന്ന വണ്ടി അമേരിക്കയിൽ. ഇവനൊക്കെ ചികിത്സിക്കാൻ പോകേണ്ടത് അമേരിക്കയിൽ. നിങ്ങൾ അവർ കാണിച്ചത് മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി തെറ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങളാണ് അവർക്കെതിരെ വലിയ ജനാധിപത്യ സമരവുമായിട്ട് ഇറങ്ങുന്ന നിങ്ങൾ. നിങ്ങൾ എന്ത് ജനാധിപത്യമാണ് കാണിച്ചിട്ടുള്ളത്? കണ്ണൂരിൽ നിങ്ങൾ എത്ര പാർട്ടിക്ക് പ്രവർത്തിക്കാൻ നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ ഭീഷണിപ്പെടുത്തുന്നത്? എത്രയോ കോളേജുകളിൽ എസ് എഫ് ഐ എന്ന സംഘടനയല്ലാതെ വേറൊരു സംഘടനയെ അവർ നിങ്ങൾക്ക് തിണ്ണമെടുക്കുള്ളിടത്ത് പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ടോ? ഇതെല്ലാം ഫാസിസമാണ്. അപ്പോൾ ഫാസിസത്തിനെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. ഇതിപ്പം കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധ മാറ്റാൻ ഉള്ള വെറും ഈ പീറ ഷോ ഉണ്ടല്ലോ, ജനം ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളും കൊള്ളക്കാരാണ്. എന്തെങ്കിലും മൊത്തം സുഖങ്ങൾ അനുഭവിച്ചിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും പിച്ചക്കാശ് എറിഞ്ഞു കൊടുക്കുന്ന നിങ്ങളുടെ ഈ ഉടായ്പ കമ്മ്യൂണിസം ഉണ്ടല്ലോ, അതെല്ലായിടത്തുനിന്നും കടപുഴകും, ഇവിടെ നിന്നും പോകും. അതിന് യാതൊരു സംശയവുമില്ല. ഇമ്മാതിരി പണി കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളെ ഇനിയും പറ്റിക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അത്രയും നന്ന്.